ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി ആ ഒരു പൊന്നുമോൻ ഈ ഒരു ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ ഇന്ന് വളരെ ചുരുക്കമായിരിക്കും. ഇതാണ് നിപ്പ ബാധിച്ച് മരിച്ച ആ ഒരു പൊന്നുമോനെ. നല്ലൊരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു പൊന്നുമോന് വേണ്ടി നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവരും ഒരു മയ്യത്ത് നമസ്കരിക്കുകയും വേണം. പടച്ച തമ്പുരാനോട് ഞാൻ പറയുകയാണ്, പടച്ചവനെ, ഈ ഒരു കുരുന്നിന് നിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമുണ്ടല്ലോ സ്വർഗം, ആ ഒരു സ്വർഗം തന്നെ നീ ഒരു പൊന്നുമോന് കൊടുക്കണേ എന്നുള്ളത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതേപോലെ ഈ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കും നീ ഇത് താങ്ങാനുള്ള ക്ഷമ നൽകണേ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എല്ലാ മഹാമാരിയിൽ നിന്നും, നിപ്പ പോലുള്ള എല്ലാ മഹാമാരിയിൽ നിന്നും പടച്ച തമ്പുരാനെ നീ ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ എന്ന് ആത്മാർത്ഥമായിട്ട് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.